ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇന്നലെ അവസാനിച്ച കുക്കാർ പാലം മുതൽ ഉപ്പള പാലം വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷൻ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി എന്നെ വിളിച്ചു തരിക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഒന്ന് കഴിഞ്ഞ വീഡിയോയുടെ പുനർ വീഡിയോ ആണിത്. അതിനുശേഷമുള്ള ഭാഗങ്ങളുടെ ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ കുക്കാർ പാലം കഴിഞ്ഞുള്ള ഭാഗങ്ങളിൽ, അതായത് ഉപ്പള പാ ഉപ്പള മേൽപ്പാലം, പിന്നെ നയാ ബസാർ, പിന്നെ നമ്മുടെ കൈക്കമ്പ അണ്ടർപാസ്, അങ്ങനെയുള്ള ഭാഗങ്ങളിലാണ് ഇപ്പോൾ പ്രവർത്തികൾ നടക്കുക നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നേരത്തെ നയാ ബസാർ അണ്ടർപാസ് പാസ്സായതിനാൽ അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് പിന്നീട് പിന്നീടാണ് ഈ കൈക്കമ്പ അണ്ടർപാസ് പാസ്സായത്. അപ്പോൾ കൈക്കമ്പ അണ്ടർപാസ് കുറച്ച് ഹൈറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ അലൈൻമെൻ്റൊക്കെ വ്യത്യാസം വന്നു. അപ്പോൾ നേരത്തെ നിർമ്മിച്ച ഈ സൈഡ് റീട്ടേൺ വാളൊക്കെ വീണ്ടും പൊളിച്ച് അത് നല്ല ഉയരത്തിൽ നിർമ്മിക്കേണ്ടി വരുന്നതായ പ്രവൃത്തികളാണ് ഇപ്പോൾ ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം പൈലിങ്ങിൻ്റെ മെഷീന് പൈലിംഗ് മെഷീൻ ഇപ്പോൾ ഫുള്ള് റീ അഴിച്ച് കൊണ്ടുപോകുന്ന പരിപാടികളാണ് അവിടെ നടന്നുകൊണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പൈലിംഗ് മെഷീൻ താഴ്ത്തി അതിൻ്റെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫുള്ള് സാധനം ഫുള്ള് റിമൂവ് ചെയ്ത് ബാക്കിയുള്ള മാത്രം കൊണ്ടുപോകുന്ന അഴിച്ച് കൊണ്ടുപോകാനുള്ള പ്രവൃത്തികളാണ് ആ ഭാഗത്ത് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നയാ ബസാർ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നയാ ബസാർ ഭാഗത്ത് ഈ അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷം ഈ ഭാഗത്തിപ്പോൾ ഈ റീറ്റേൺ വാള് ഉയർത്തണം. അപ്പം ഇനി മണ്ണിട്ട് കൂടുതൽ പൊക്കേണ്ടി വരും ഇവിടുന്ന്. കാരണം ഈ കൈക്കമ്പ അണ്ടർപാസിനനുസരിച്ചിട്ടുള്ള മണ്ണിട്ട് ഉയർത്തേണ്ടി വരുന്നതിനുള്ള വർക്കാണ് ഇപ്പോൾ ഈ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നേരത്തെ ഉണ്ടായ അലൈൻമെൻറ്റ് പിന്നെ വീണ്ടും റീ അലൈൻമെൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പം ഫുള്ള് അവരെ വർക്കെല്ലാം വീണ്ടും വ്യത്യാസം വരും. കൈക്കമ്പ അണ്ടർപാസ് നേരത്തെ വലിയ ഇതുണ്ടായിട്ടില്ല. പക്ഷെ ബസ് പോകാൻ വേണ്ടിയിട്ടുള്ള ആ ഭാഗത്തേക്ക്, അതായത് കർണാടക ഭാഗത്തേക്ക്, കർണാടക സ്റ്റേറ്റിലേക്ക് പോകുന്ന ഒരു റോഡും കൂടി ആയതുകൊണ്ട് തന്നെ അപ്പം ബസ് ആ റൂട്ടിൽ കുറേ ബസ്സുകൾ ഓടുന്നുണ്ട്. അപ്പോൾ ബസ്സുകൾക്ക് പോകണമെങ്കിൽ അണ്ടർപാസ് വരുന്നതും പോകുന്നതും ബസ് ഇത് ബസ്സുകൾക്ക് അണ്ടർപാസ് നിർബന്ധമാണ്. ഇല്ലെങ്കിൽ ഒരേ സർവീസ് റോഡിലൂടെ രണ്ട് ബസ് അങ്ങും പോകേണ്ടി വരും. ആയതിനാൽ തന്നെ ഇവിടെ നല്ല മസ്റ്റ് കൈക്കമ്പ അണ്ടർപാസ് നിർബന്ധമാണ്. ഇപ്പം നേരത്തെ മുന്നേ ആ കൈക്കമ്പ അണ്ടർപാസ് പാസ്സായിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ നയാ ബസാർ അണ്ടർപാസ് ഉണ്ടാവുമായിരുന്നില്ല. അപ്പം നയാ ബസാർ അണ്ടർപാസും കിട്ടി, ഇപ്പോൾ കൈക്കമ്പ അണ്ടർപാസും കിട്ടി. അതുകൊണ്ട് തന്നെ അപ്പം ഇവിടുത്തെ ആൾക്കാർക്ക് നല്ലൊരു ചാൻസാണ് കിട്ടിയത്. അടുത്തടുത്ത് രണ്ട് അണ്ടർപാസ് കിട്ടി, പിന്നെ ഒരു ഫ്ലൈ ഓവറും കിട്ടി. അപ്പം ഉപ്പളക്കാർക്ക് സോണ തന്നെ. അപ്പം ബാക്കി ഭാഗത്ത് ഇനിയിപ്പോൾ ഈ അണ്ടർപാസ് കഴിഞ്ഞ ഭാഗത്ത് ബാക്കിയുള്ള പ്രവർത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് സൈഡിൽ പിന്നെ സർവീസ് റോഡ് വർക്ക് നടക്കുന്നുണ്ട്. ഒരു സൈഡ് സർവീസ് റോഡ് നേരത്തെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ആ പള്ളി വരെ കുറച്ച് ഇത് വർക്ക് കഴിഞ്ഞതാണ് ഇതിൻ്റെ സർവീസ് റോഡിൻ്റെ. പിന്നെ ഇനിയിപ്പോൾ ഈ കൈക്കമ്പ ജംഗ്ഷൻ മുതൽ ഉപ്പള ഫ്ലൈ ഓവർ, അതായത് ഉപ്പള ബസ് സ്റ്റാൻഡ് വരെയുള്ള ഇനി സർവീസ് റോഡാണ് ഇനി റെഡിയാക്കുന്നത്. അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ രണ്ട് സൈഡിലെയും സർവീസ് റോഡിലായിരിക്കും വാഹനങ്ങൾ കടത്തി വിടുക. അപ്പം ഉപ്പള ഫ്ലൈ ഓവറിൻ്റെ ഒരു വശത്തെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്, രണ്ടാമത്തെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. അപ്പം ഒന്ന് ഒരു പില്ലർ കഴിഞ്ഞ് പിന്നെ ഒരു പി പില്ലറിൻ്റെ ഫൗണ്ടേഷൻ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. അണ്ടർപാസിൻ്റെ ഇപ്പോൾ വർക്ക് കുറച്ച് പെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ അണ്ടർപാസിൻ്റെ പകുതിയോളം അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ബാക്കിയുള്ള വർക്ക് പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. ഇത് കാരണം അറിയില്ല, പക്ഷേ ഞങ്ങൾക്ക് തോന്നുന്ന മറ്റേ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞ ശേഷം അതിലെ വാഹനങ്ങൾ കടത്തി വിട്ട് ബാക്കിയുള്ള വർക്ക് ആരംഭിക്കുമായിരിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം ബാക്കിയുള്ള ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ എൻ്റെ വലതുവശത്ത് ഇപ്പോൾ സർവീസ് റോഡിൻ്റെയും റീറ്റെയിൻ വാളിൻ്റെയും വർ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആർ ഇ പാനൽ ഉപയോഗിച്ചിട്ടല്ല ഇവിടെ ഇപ്പോൾ റീറ്റെയിൻ വാൾ നിർമ്മിക്കുന്നത്. ഇപ്പം ഡയറക്റ്റ് കോൺക്രീറ്റിൽ തന്നെ ഈ റീറ്റെയിൻ വാൾ നിർമ്മിക്കുന്ന പ്രവൃത്തികൾ ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ റീറ്റെയിൻ വാളെല്ലാം പൊളിക്കേണ്ടി വരുന്നതാണ് തോന്നുന്നത്. കാരണം നല്ല ഹൈറ്റിൽ റീറ്റെയിൻ വാൾ നിർമ്മിക്കേണ്ടത് കൊണ്ട് തന്നെ അപ്പോൾ അടിയിൽ ഫൗണ്ടേഷൻ നല്ല ഗെറ്റപ്പ് വേണം, അതായത് നല്ല സെറ്റപ്പിൽ നിർമ്മിക്കേണ്ടി വരും. അതുകൊണ്ട് ഇവിടുത്തെ നമുക്ക് തോന്നുന്ന ആ ഈ റീറ്റെയിൻ വാളൊക്കെ പൊളിച്ച് വീണ്ടും നിർമ്മിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. കാരണം നല്ല ഹൈറ്റിലാണ് അവിടെ ഈ റീറ്റെയിൻ വാൾ വരുന്നത്. ആയതുകൊണ്ട് തന്നെ കാണാം ചിലപ്പം ഫൗണ്ടേഷൻ പ്രവർത്തികൾ അവിടെ നടക്കുന്നുണ്ട്. ബാക്കി നിർമ്മിച്ച ബാക്കി ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടം വരെ ആണ് ഈ ഇത് വരുന്നത്. ഇപ്പോൾ ഇവിടുന്ന് ഇവിടം വരെ കുറച്ച് സാധാരണ നോർമൽ ഹൈറ്റിലാണ് വരുന്നത്. പിന്നെ ഇവിടുന്ന് വീണ്ടും പിന്നെ നമ്മളെ ഫ്ലൈ ഓവറിലേക്കുള്ള അപ്രോച്ച് റോഡ് ഇവിടുന്ന് വരുന്നതാണ്. അപ്പം കൂടുതൽ ഹൈറ്റ് ഇവിടുന്ന് ഫ്ലൈ ഓവറിലേക്കില്ല. കാരണം എന്താണെങ്കിൽ ഉപ്പള ടൗൺ കുറച്ച് താഴ്ന്ന താഴ്ന്ന നിലയിലാണ് ഉപ്പള ടൗൺ ഉള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ഹൈറ്റ് ഇവിടെ വരില്ല, കൂടുതൽ അങ്ങനെ ഹൈറ്റ് വരില്ല ഈ അപ്രോച്ച് റോഡിന്. അപ്പം ഉപ്പള മേൽപ്പാലം ഒരു രണ്ട് സ്പാൻ മൂന്ന് രണ്ടോ മൂന്നോ സ്പാൻ കൂടുതലും ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ നല്ല അടിപൊളി ആയി പോട്ടിരുന്നു. ഇപ്പോൾ കുറച്ചെന്തോ കുറഞ്ഞ പോലെ തന്നെ കാണുന്നത്, ഷോർട്ട് ആയ പോലെ തന്നെ കാണുന്നുള്ളത്. ഒരു രണ്ട് മൂന്ന് സ്പാനും കൂടി നീട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ല ടൗണ് ടൗണ് പോലെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാമായിരുന്നു. അപ്പോൾ ഏതായാലും ഇപ്പം അവർ നേരത്തെ ഈ കുറച്ചും കൂടി നീട്ടണം എന്നുള്ള സമരമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു. പക്ഷേ വലിയ സക്സസ്ഫുൾ ആയിട്ടില്ല. അപ്പം ഇവിടെ ഇപ്പോൾ നിലവിലിപ്പം ഇപ്പോൾ പഴയ റോഡിലാണ് മങ് കാസർഗോഡ് ഭാഗത്തേക്ക് വാഹനങ്ങൾ ഓടുന്നത്. മംഗലാപുരം ഭാഗത്ത് സർവീസ് റോഡിലേയും. പിന്നെ വലതുവശത്തെ സർവീസ് റോഡിൻ്റെ വർക്ക് ഏകദേശം ഇങ്ങനെ നടന്നുകൊണ്ട് വരുന്നുണ്ട്. അപ്പം ബാക്കി ഇനി ആ പണി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ സർവീസ് റോഡിലായിരിക്കും വാഹനങ്ങൾ കടത്തി വിടുക. ഓരോരോ ഡൈവേർഷൻ ചെയ്തിട്ട്, അപ്പോൾ ഇത് ഓരോരോ ഈ ഈ പില്ലർ നിർമ്മാണം നടക്കുകയും അതിനനുസരിച്ചിട്ടുള്ള ഡൈവേർഷൻ കൊടുക്കുകയുമാണ് ഈ ഭാഗത്ത് ഇപ്പോൾ ചെയ്യുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ആക്റ്റീവ ഡ്രൈവർ ഒന്ന് ശ്രദ്ധിച്ചോ, അടാ പെട്ടെന്ന് വന്നിട്ട് അങ്ങോട്ടേക്ക് ഒരു തിരിക്കൽ എന്തെന്നറിയുന്നില്ല, ഒരു അങ്ങനത്തെ ഒരു ഡ്രൈവിങ്. ഉപ്പള ടൗണ് എപ്പോഴും ഒരു ഹെവി ട്രാഫിക് കൺജസ്റ്റഡ് ഏരിയ കൂടിയാണ്. അപ്പം എപ്പം നോക്കിയും ഇവിടെ ട്രാഫിക് തന്നെ, ഏത് സമയത്ത് വന്നാലും ട്രാഫിക് തന്നെ. ഇപ്പോൾ ഉപ്പള ഫ്ലൈ ഓവറിൻ്റെ അറ്റം കണ്ടാ നിങ്ങൾ. അപ്പോൾ ആ ഇനി രണ്ട് സ്പാനും അല്ല മൂന്ന്, രണ്ടോ മൂന്നോ സ്പാനും കൂടി കൂട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ല അടിപൊളി ആയിപ്പോട്ടിനു. നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ഞാനിപ്പോൾ രണ്ട് ഭാഗത്താണുള്ളത്. അപ്പോൾ രണ്ട് സ്പാനിൻ്റെ മതിയായിരുന്നു നമുക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. അതാ ഇപ്പോൾ ഇവിടുന്ന് ഒന്ന്, രണ്ട്, രണ്ട്, മൂന്ന്, മൂന്ന് മിനിമം മൂന്ന്, മിനിമം രണ്ട്, മാക്സിമം മൂന്ന്, അങ്ങനെ ഒരു മൂന്ന് സ്പാനും കൂടി ഇവിടെ കൂട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ കുമ്പള ഉപ്പള ഭാഗം അടിച്ച് പൊളിയായിപ്പോട്ടിനു. അപ്പം ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. നല്ല ട്രാഫിക്കിന് ട്രാഫിക്കും ഉണ്ടാവുമായിരുന്നില്ല. പിന്നെ കച്ചവടത്തിന് കച്ചവടം, ബിസിനസ് ഏരിയ, അങ്ങനെയൊന്നും ഒരു പ്രശ്നവും ഈ ഉപ്പള ടൗണിൽ ഉണ്ടാവുമായിരുന്നില്ല. ഇപ്പോൾ നോക്കിയാൽ നിങ്ങൾക്ക് ഒരു മൂന്ന് സ്പാൻ്റെ ഒരു കുറവ് ഇവിടെ കാണുന്നുണ്ട്. ഏകദേശം മൂന്ന് സ്പാൻ്റെ കുറവ് ഇവിടെ കാണുന്നുണ്ട്. അതായത് മൂന്ന് സ്പാന് ഇവർ താത്തി താത്തി കൊണ്ട് വന്നത് മതിയായിരുന്നു. അതായത് ഈ അപ്രോച്ച്, ഈ മണ്ണിട്ട് ഉയർത്തുന്ന ഭാഗം കുറച്ച് കൊണ്ടിട്ട് ഈ ഇതിൽ തന്നെ ഗർഡറിൽ തന്നെ താത്തി കൊണ്ട് വരാമായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക സുഹൃത്തുക്കളെ.
ഇപ്പോൾ ചിലപ്പോൾ നമ്മളെ അഭിപ്രായം പറയുമ്പോൾ ചില കമൻറ്റ് വരുന്നത് എന്താ പറഞ്ഞെങ്കിൽ അത് നിങ്ങളല്ല തീരുമാനിക്കുന്നത്, നാഷണൽ ഹൈവേ അല്ലേ തീരുമാനിക്കുന്നത്, അല്ല അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, നമ്മളെ അഭിപ്രായം പറയുന്നേ ഉള്ളൂ. നിങ്ങൾക്കും നിങ്ങളെ അഭിപ്രായം പറയാം, അത്രയേ ഉള്ളൂ. അതന്നെ നമ്മ നമ്മൾ ഈ കാണുന്ന ഒരു ടൗണിൻ്റെ ഒരു ഇത് കാണുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. ചില ആളെ ഒരു കമൻറ്റെല്ലാം കണ്ട് കാണുമ്പോൾ നമുക്ക് അത് ശരിയായിട്ട് തോന്നുന്നില്ല. അപ്പം കണ്ട ഉപ്പള ഫ്ലൈ ഓവറിൻ്റെ ഗർഡറുകൾ ഫുള്ള് എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം അതിൻ്റെ മുകളിൽ സ്ലാബിൻ്റെ കോൺക്രീറ്റ് വർക്കാണ് ഇനി നടക്കേണ്ടത്. അതിനുള്ള പ്രവൃത്തികൾ ഇപ്പോൾ അടുത്ത് നടക്കും. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. അപ്പം രണ്ടാമത്തെ ഫ്ലൈ ഓവറിൻ്റെ പില്ലറും പ്രവൃത്തികൾ രണ്ട് പില്ലറിൻ്റെ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അതിനുശേഷം അതിനുള്ള ബാക്കിയുള്ള പ്രവൃത്തികൾ എന്താണ് ഫൗണ്ടേഷൻ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം അത് ഇങ്ങനെ തുടർന്നതിനനുസരിച്ചിട്ട് ഇവിടുന്ന് അവർ ഡൈവേഷൻ കൊടുത്തുകൊണ്ടാണ്. അപ്പോൾ ആ ലോറി വരുന്ന കണ്ട ഇപ്പോൾ ആടുന്നാണ് ഇങ്ങനെ ഡൈവേഷൻ ചെയ്യുന്നത്. അതായത് ബസ് സ്റ്റാൻഡിലേക്ക് വരുന്ന വാഹനങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക് വരുന്നതും പോകുന്നതും പിന്നെ മംഗലാപുരത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ അങ്ങനെയാണ് ഡൈവേഷൻ ചെയ്യുന്നുള്ളത്. അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ എല്ലായിടത്തും സ്റ്റോപ്പായിട്ട് ഉണ്ട്. മഴ കാരണം അങ്ങനെ വർക്കുകളൊന്നും നടക്കുന്നില്ല. പിന്നെ നിലവിൽ ഇങ്ങനത്തെ അവസ്ഥ ഉള്ളത് ഇവിടെ. ഈ നല്ലോണം ഇപ്പം കാസർഗോഡ് മഴ ഇപ്പോൾ ഇന്നലെ അതായത് തുടങ്ങിയിട്ടുണ്ട് നല്ലോണം മഴ. ഇന്നലെ മിനിഞ്ഞാന്ന് മുതൽ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ബാക്കിയുള്ള അതിനെല്ലായിടത്തും ഡ്രൈനേജിൻ്റെ പ്രശ്നം നമ്മൾക്ക് ഇനി കാണാൻ സാധിക്കും. അവിടെ എല്ലാം വെള്ളം നല്ലോണം നിറയുന്നുണ്ട്. അപ്പോൾ ഡ്രൈനേജ് പ്രോപ്പറായില്ലെങ്കിൽ ആകെ പ്രശ്നം വരും. അതായത് ഉപ്പള പള്ളീൻ്റെ വർക്ക് നല്ല അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. ഏകദേശം ഫിനിഷിങ് ആയിക്കൊണ്ട് വന്ന് ഏകദേശം രണ്ട് വർഷമായി ആ പള്ളീൻ്റെ വർക്ക് തുടങ്ങിയിട്ട്. ഇപ്പം ഇതുവരെയും ആ വർക്ക് നല്ല അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പം അപ്പോൾ ഈ ഭാഗങ്ങളിലിപ്പോൾ നേരത്തെ വർക്ക് ടാറിങ് വർക്കെല്ലാം കഴിഞ്ഞതാണ്. ഇനിയിപ്പം സർവീസ് റോഡിൻ്റെ സെക്ക സെക്കൻഡ് ലെയർ ടാറിങ് വരാനുണ്ട്.
പിന്നെ ഇപ്പോൾ നിലവിൽ ക്രാഷ് ബാരിയറിലേക്കും പിന്നെ ഡിവൈഡറിലേക്കും മാർക്കിംഗ് ആണ് ഇപ്പോൾ ഈ ഭാഗത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് മാർക്കിംഗ് ചെയ്തു കൊണ്ടിരുന്ന ചെയ്യുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തുള്ള ഹമ്പ് വെച്ചതിന് നല്ലതാണ്. അവിടെ പള്ളിയും കാര്യം ഷോപ്പെല്ലാം സ്ഥലത്ത് ഹമ്പ് ഉണ്ട്, നല്ലത് തന്നെയാണ്. പിന്നെ നമ്മുടെ ഈ എക്സിറ്റ് എൻട്രി ഭാഗത്തും മെർജിനുള്ള ഭാഗത്തും ഓരോരോ ഹമ്പ് നിർബന്ധമാണ്. ഇല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമായി പിന്നീട് ഒരു അപകടങ്ങൾക്ക് കാരണമാകും. സർവീസ് റോഡിൽ നിന്ന് വാഹനം വരട്ടെ മെയിൻ റോഡിലേക്ക് കയറ്റുമ്പോൾ, ഇല്ലെങ്കിൽ മെയിൻ റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കുറച്ച് സ്പീഡ് ഉണ്ടാവും. ആ വാഹനങ്ങൾ ശരിക്കും സർവീസ് റോഡിലേക്ക് കയറ്റുമ്പോൾ കുറച്ചും കൂടി സ്പീഡ് കൂടുതലുണ്ടാവും. അപ്പം ഈ സർവീസ് റോഡിൽ നിന്ന് വരുന്ന വണ്ടികൾക്ക് കുറച്ച് ഈ ബ്രേക്ക് കൊടുത്താൽ അപ്പം മറ്റുള്ള വാഹനം നേരെ കയറി പോകും. അപ്പോൾ അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല, വളരെ കുറക്കാം, അത്ര തന്നെ. ഇപ്പം മെർജിങ് പോയിൻ്റ് ഭാഗത്ത് ഹമ്പ് നിർബന്ധമാണെന്നാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ കുറേ പ്രാവശ്യം ഓടുന്നതല്ല, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു എൻ്റെ ഒരു അഭിപ്രായം, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഉപ്പള ഗേറ്റ് വരെ എത്താനായിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഇവിടുന്ന് ഉപ്പള പാലം വരെ, ഉപ്പള പാലത്തിന് കുറച്ച് മുമ്പ് വരെ ഇപ്പം രണ്ട് സൈഡിലും സിക്സ് ലൈൻ റോഡിലാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തു വെച്ചാൽ മറ്റേ വലതുവശത്തെ ഒരു പാതയിലൂടെ രണ്ട് അപകടങ്ങളാണ് നടന്നത്. ഒരേ പാതയിൽ രണ്ട് ഇരുവശങ്ങളിലേക്കും ഇത് വണ്ടി ഓടി ഓടിയിരുന്നാകുമ്പോൾ രണ്ട് അപകടങ്ങൾ നടന്നു. ഒന്ന് ബസ്സിനെ ട്രക്ക് വന്നിട്ട് അടിച്ച്, പിന്നെ വീണ്ടും വേറൊരു അപകടം അതേ സ്ഥലത്ത് തന്നെ ഉണ്ടായത് കൊണ്ട് തന്നെ ഇപ്പം ഇവർ രണ്ട് ഭാ രണ്ട് മെയിൻ റോഡിലെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നേരത്തെ കഴിഞ്ഞ അപകടം നടന്ന സ്ഥലമാണിത് ഈ ഉപ്പള ഗേറ്റ് ഭാഗം. രണ്ട് അപകടം അവിടെ തന്നെ സെയിം സ്ഥലത്ത് നിന്ന് തന്നെ രണ്ട് അപകടം വീണ്ടും നടന്നിട്ടുണ്ടായത് കൊണ്ട് തന്നെ അധികൃതർ ഈ സിക്സ് ലൈൻ വാ പാതയിലൂടെയാണ് വണ്ടികൾ ഇപ്പോൾ വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് ഇടതുവശത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ബാക്കിയുള്ള ഇതിന് ശേഷമുള്ള ഭാഗങ്ങളിൽ, അതായത് ഉപ്പള ഗേറ്റ് വരെ വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ഭാഗങ്ങളിൽ ഫുള്ള് സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇനിയിപ്പോൾ നടക്കേണ്ടത്. ഇപ്പം ഇവിടെ ടാറിങ് പ്രവൃത്തി, ഫസ്റ്റ് ലൈൻ ടാറിങ് പ്രവൃത്തികൾ ഈ ഭാഗം വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഉപ്പള പാലം വരെ വെറ്റ് മിക്സ് നിരത്തുന്ന വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇവിടെ ഇപ്പോൾ ഈ ടാറിങ് കഴിഞ്ഞ ഭാഗങ്ങളിൽ അതിനുശേഷം ഫുള്ള് വെറ്റ് മിക്സ് നിരത്തുന്ന വർക്കാണ്. പാലം വരെ, ഉപ്പള പാലം വരെ വെറ്റ് മിക്സ് ഇടുന്ന വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടം വരെ ടാറിങ് പ്രവൃത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഈ ഉപ്പളം പാലം വരെയാണ്. അപ്പം പാലം, ഉപ്പള പാലത്തിൻ്റെ പഴയ പാലം റിപ്പയറിങ് പ്രവർത്തികളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം കൈവരികൾ ഇതുവരെയും റിപ്പയറിങ് ആരംഭിച്ചിട്ടില്ല. പിന്നെ മുഴുവനും നേരത്തെ ടാറിങ് ചെയ്ത മുഴുവനും പഴയ ടാറിങ് ഫുള്ള് അടർത്തി ഇപ്പോൾ കോൺക്രീറ്റ് ഭാഗമാണ് അവിടെ ഉള്ളത്. ഇപ്പോൾ ഈ ഭാഗത്ത് ഫുള്ള് പാലം വരെ വെറ്റ് മിക്സ് നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. പാലം വരെ ഏകദേശം വെറ്റ് മിക്സ് ഫുള്ള് നിരത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ നിലയിലാണ് ഉപ്പള പഴയ പാലത്തിൻ്റെ അവസ്ഥ. അപ്പോൾ ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ് സുഹൃത്തുക്കൾ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിടുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.